രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ലൈംഗിക ബന്ധം തുടക്കത്തിൽ ഉഭയകക്ഷി സമ്മതത്തോടെയാണെങ്കിലും എല്ലായ്പ്പോഴും അതങ്ങനെ തന്നെ തുടരണമെന്നില്ലെന്ന് സുപ്രീം കോടതി. അതുകൊണ്ട് തന്നെ ബലാത്സംഗം നടന്നിട്ടില്ല എന്ന് പറയാനാകില്ലെന്നും കോടതി പറഞ്ഞു. പങ്കാളികളിൽ ഒരാൾ ബന്ധം തുടരാൻ വിസമ്മതിക്കുമ്പോഴെല്ലാം സ്വഭാവം മാറാം. ബലാത്സംഗ കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഒരാൾ നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. ജസ്റ്റിസുമാരായ അനിരുദ്ധ ബോസ്, പി വി സഞ്ജയ് കുമാർ എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് നിരീക്ഷണം. പ്രതി തന്നെ വിവാഹം കഴിക്കാനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും പ്രേരിപ്പിച്ചുവെന്ന് കാണിച്ച് സ്ത്രീ നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. വിഷയത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ബലാത്സംഗ കേസ് റദ്ദാക്കാൻ കർണാടക ഹൈക്കോടതി നേരത്തെ വിസമ്മതിച്ചിരുന്നു. പരാതിക്കാരിയുമായുള്ള ബന്ധം ഉഭയകക്ഷി സമ്മതപ്രകാരമായിരുന്നുവെന്ന് ഹർജിക്കാരൻ വാദിച്ചു. പരസ്പര വിരുദ്ധവും തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഉദ്ദേശിച്ചുള്ളതാണെന്നും ഹർജിക്കാരനും വാദിച്ചു. ബലാത്സംഗ കേസിൽ പ്രതി നൽകിയ അപ്പീൽ തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതി വിധി സുപ്രീം കോടതി ശരിവെച്ചത്. പരാതിക്കാരിയുടെ തുടർച്ചയായ സമ്മതം ഈ ബന്ധത്തിനില്ലെന്നും കോടതി വ്യക്തമാക്കി. മുതിർന്ന അഭിഭാഷകൻ വിനയ് നവാരെ, അഭിഭാഷകരായ ചിന്മയ് ദേശ്പാണ്ഡെ, മഞ്ജുനാഥ് കെ, അനിരുദ്ധ് സംഗനേരിയ എന്നിവർ പ്രതികൾക്ക് വേണ്ടി ഹാജരായി. അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ മുഹമ്മദ് അലി ഖാൻ, അഭിഭാഷകൻ വി എൻ രഘുപതി, മനേന്ദ്ര പാൽ ഗുപ്ത, ഒമർ ഹോഡ, ഉദയ് ഭട്ടിയ, ഈഷ ഖലി, കമ്രാൻ ഖാൻ എന്നിവർ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി ഹാജരായി. പരാതിക്കാരന് വേണ്ടി അഭിഭാഷകരായ നമിത് സക്സേനയും ശൗര്യ റായിയും ഹാജരായി.